ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് വടാപ്പാവാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിനൊരു മാവ് തയ്യാറാക്കാം. ആദ്യം നമുക്കൊരു നാല് ടീസ്പൂൺ കടലപ്പൊടി എടുക്കുക. ഒരു നാല് ടീസ്പൂൺ കടലപ്പൊടിയായി. നിങ്ങൾക്ക് ഇതിപ്പോ ഞാൻ നാലെണ്ണം ഉണ്ടാക്കാനാട്ടോ എടുക്കണത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത്രയും മാവ് കൂട്ടിയെടുക്കണം. ഇപ്പൊ നാലെണ്ണത്തിനാണ് നാല് ടീസ്പൂണ് കടലപ്പൊടി, ഒരു ടീസ്പൂണ് അരിപ്പൊടി. നമുക്കിതിലേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഇതിലേക്ക് വേണ്ട സോഡാപ്പൊടിയാണ്, ഒരു രണ്ട് നുള്ളു സോഡാപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾ മാവിനനുസരിച്ച് സോഡാപ്പൊടി ചേർക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മാവിനെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പൊ നമ്മൾ മാവ് കലക്കിയെടുത്തു കേട്ടോ, ഇതേ ഇതേമാതിരി. ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്തത് മൂന്ന് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നമുക്കപ്പോൾ ഉരുളൻകിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നേരത്തെ പുഴുങ്ങി വെച്ചതാണത്. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. അപ്പൊ നമ്മളിത് ഉരുളൻകിഴങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. നമുക്കൊരു സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. ചട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം കേട്ടോ. കുറച്ച് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഒരു നുള്ളു ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് ഉരുളൻകിഴങ്ങിട്ട് കൊടുക്കാം. നമുക്കിതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയെടുക്കുക. നമുക്ക് ഈ ഉരുളൻകിഴങ്ങിൽ തന്നെ ചേർക്കാനുള്ളതാണിത്. ഇത് ഞാൻ മറന്നുപോയി, എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. അപ്പൊ നമുക്കിതൊന്ന് എടുത്തിട്ടോ ഇല്ല മൂപ്പിച്ചിടാം. അപ്പൊ നമുക്ക് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയിലയുടെ തണ്ട് കേട്ടോ, ഒരു വെളുത്തുള്ളിയുടെ ഇതിൽ ചേർക്കണം നമ്മള്. അപ്പൊ നമ്മളിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഉരുളൻകിഴങ്ങിന്റെ മസാല ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആ ചട്ടിയിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കുക. പക്ഷെ നമ്മൾ കടുകും ജീരകമൊക്കെ പൊട്ടിച്ചപ്പോ ഇത് ഇടേണ്ടതായിരുന്നു, മറന്നു പോയതാണ്. അപ്പൊ ഇതൊന്ന് നമുക്ക് മൂപ്പിച്ച് അതിലേക്ക് ഇടാം. അപ്പൊ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരച്ചത് ചേർക്കാം കേട്ടോ. നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചിട്ട്, ഞാനിത് മറന്നുപോയത് എടുത്തു വെച്ചു, പക്ഷെ ഇതിലിടാനായിട്ട് മറന്നുപോയി. നമ്മളൊന്ന് മൂപ്പിക്കുകയാണത്, ഇതിന്റെ പച്ചമണം പോവാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഓർത്തിട്ടത് കടുക് പൊട്ടിക്കണ സമയത്ത് തന്നെ ഇടണം. നമുക്കിതിലേക്ക് ഇതൊന്നും കൂടി ഇട്ട് ഇളക്കുക. അപ്പൊ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. മല്ലിയില വെച്ചിട്ടൊരു ചമ്മന്തി. ഇപ്പം നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുക. നമുക്കൊരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, അരമുറി അരമുറി ചെറുനാരങ്ങയാണ് ഞാൻ ചേർക്കണേ കേട്ടോ. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് അരച്ചെടുക്കുക. നമുക്ക് നമുക്കിത് വെള്ളം ചേർക്കണ്ട കേട്ടോ, നമുക്ക് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് അരക്കണുള്ളൂ. ഇതാണ് നമ്മുടെ മല്ലിയില ചമ്മന്തി. അപ്പൊ നമ്മൾ മൂന്നാല് മുളക് വറുത്തെടുത്തു കേട്ടോ. അപ്പൊ നമുക്ക് മുളകിലേക്ക് ഒരു തരി ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ നേരത്തെ കലക്കി വെച്ച മാവാണിത്. ആദ്യം ഇതിങ്ങനെ നമുക്കൊന്ന് കുറച്ച് ഇങ്ങനെ കൈ കൊണ്ടാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ മാവൊന്ന് കലക്കിയിട്ട് അപ്പൊ ഇത് നമുക്ക് എടുക്കാറായിട്ടുണ്ട്. ഇത് വെച്ച് നമ്മളൊരു ചമ്മന്തി പൊടിക്കും കേട്ടോ. ഈ ബൂന്തി പോലെ ഉണ്ടാക്കിയിട്ട്. അടുത്ത ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ വറുത്ത് കോരിയ ബൂന്തി ഇട്ട് കൊടുക്കുക. പിന്നെ വറുത്തെടുത്ത വെളുത്തുള്ളിയാണ് തൊണ്ടോട് കൂടി, അതും പിന്നെ വറുത്തെടുത്ത കപ്പലണ്ടിയാണിത്, അതും ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നല്ല രണ്ട് ടീസ്പൂൺ ഇട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കുക വേണ്ടു കേട്ടോ. നന്നായി അരക്കണ്ട, ഒന്ന് പൊടിച്ചെടുക്കുക നമുക്ക്. അപ്പൊ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത ചമ്മന്തി. പെരുക്കിട്ട് ഇനി നമുക്കിനി ഉരുളൻകിഴങ്ങിനെ ഓരോ ഉണ്ടയാക്കി എടുക്കുക. നമ്മൾ ഞാൻ പറഞ്ഞു നാലെണ്ണാണ് നമ്മൾ ഉണ്ടാക്കണേ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മാതിരി സാധനങ്ങൾ എടുക്കണം. ഇതിപ്പോൾ നാലെണ്ണത്തിനുള്ളതുള്ളൂ കേട്ടോ. നമ്മൾ ഓരോ ഇതിങ്ങനെ ഉരുട്ടി ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവിൽ ഒന്ന് മുക്കി കൊടുക്കുക. നമുക്കിത് കുറച്ച് എണ്ണ കാരണം ഓരോന്നിട്ട് എടുക്കാനേ പറ്റുള്ളൂ. അപ്പൊ നമുക്കിത് എടുക്കാം.
നമുക്ക് മാവിലൊന്ന് മുക്കിയിട്ട് ഇതിലിട്ട് കൊടുക്കാം. നമുക്കത് എടുക്കാം. ഇത് എല്ലാം കുക്കായതാണ്, അപ്പോൾ പെട്ടെന്നാവും കേട്ടോ. ഒരുപാട് നേരം ഇടേണ്ട കാര്യമില്ല. എല്ലാ സാധനങ്ങളും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. മല്ലിയില ചട്നി, മറ്റേ ചുമന്ന ചട്നി, ബൂന്തിയിട്ട ചട്നി, പിന്നെ നമ്മൾ മുളക് വറുത്തിട്ടുണ്ട്, പിന്നെ ബണ്ണുണ്ട്, ഉരുളൻകിഴങ്ങ് വെച്ച് നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനി സെറ്റ് ചെയ്തെടുക്കാം. എങ്ങനെയാണ് നമുക്കൊരു ബണ്ണെടുക്കാം. എന്നിട്ട് ബണ്ണിനൊന്ന് മുറിച്ച് കൊടുക്കുക. ഇതിൽ നമുക്ക് മല്ലിയിലയുടെ ചട്നി തേച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ചമ്മന്തി കുറച്ച് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. നമുക്കിത് ഇങ്ങനെ മടക്കി ഒരു മുളക് വെച്ച് കൊടുക്കുക.